നമുക്ക് എഡ്ടെക് വസന്തം കഴിഞ്ഞോ എന്ന വിഷയം വിശദമായി ചർച്ച ചെയ്യുന്നതിന് മുൻപ് മലയാളിയായ ബൈജൂസിൻ്റെ കാര്യം തന്നെ എടുക്കാം. ക്രിക്കറ്റ് ടീം മുതൽ ഫിഫ വേൾഡ് കപ്പ് വരെ സ്പോൺസർ ചെയ്ത ഒരു മലയാളി, Harvard School of Business Education പഠന വിഷയമാക്കിയ ബിസിനസ് ഐഡിയ, ഇതൊക്കെയായിരുന്നു കുറച്ചുനാൾ മുമ്പ് വരെ ബൈജൂസ് ആപ്പ്. എന്നാൽ ഇന്ന് നിത്യ ചെലവുകൾക്ക് പോലും പണമില്ലാതെ നഷ്ടത്തിലായി കിടക്കുന്നു. എന്താണ് ബൈജൂസ് ആപ്പിന് സംഭവിച്ചത്?
എനിക്ക് ആദ്യം തന്നെ പറയുവാനുള്ളത് വളരെ നിർഭാഗ്യകരവും അശുഭകരവുമായിട്ടുള്ള ഒരു വികാസമായിട്ടാണ് ബൈജൂസ് ആപ്പിൻ്റെ തകർച്ചയെ ഞാൻ കാണുന്നത്. കാരണം കേരളത്തിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു വിദ്യാർത്ഥി ഒരു സ്റ്റാർട്ടപ്പ് സംരംഭവുമായി വരികയും അത് ആഗോളതലത്തിൽ പ്രശസ്തി ആർജിക്കുകയും ചെയ്തു എന്നുള്ളത് നമ്മുടെ യുവജനതയ്ക്ക് വലിയ ഒരു പ്രോത്സാഹനമായി നിലനിന്നിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ തകർച്ച ആദ്യം തന്നെ നമുക്ക് വളരെ നമ്മുടെ മലയാളി സമൂഹത്തിന്, ഇന്ത്യക്കും വളരെ നിർഭാഗ്യകരമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്താണ് ഇതിന് സംഭവിച്ചതെന്നുള്ള പല ജാലകങ്ങളിലൂടെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. അതിലൊന്ന്, ഇതിൻ്റെ വളർച്ച കോവിഡ് സമയത്ത് പ്രത്യേക ഒരു സാഹചര്യത്തിൽ വളരെ ഉയർന്ന നിലവാരത്തിലേക്ക് പോവുകയും കോവിഡിൻ്റെ മാറ്റത്തെ തുടർന്ന് അത് അത്രയും തന്നെ ഉജ്ജ്വലമായ നിലയിൽ നിർത്താൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസരത്തിൽ സാമ്പത്തികമായി എടുത്ത ചില നടപടികൾ ഒരുപക്ഷെ അത്ര ബുദ്ധിപരമായിട്ടുള്ള നടപടി ആയിരിക്കണമെന്നില്ല. പരസ്യത്തിനായിട്ട് ചിലവാക്കിയിട്ടുള്ള തുക നോക്കിക്കഴിഞ്ഞാലും ക്രിക്കറ്റ് ടീമിനെ സ്പോൺസർ ചെയ്യുക, സോക്കർ ടീമിനെ സ്പോൺസർ ചെയ്യുക എന്നൊക്കെയുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെ അതിൻ്റെ കാതലായിട്ടുള്ള കാര്യങ്ങളിൽ വരുത്താനുള്ള അതിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കാനുള്ള നടപടികളിൽ വന്ന പാളിച്ചകളും എല്ലാം ഇതിൻ്റെ പരാജയത്തിന് കാരണമായി കാണാമെന്ന് എനിക്ക് തോന്നുന്നു. മനുഷ്യന് എപ്പോഴും സംഭവിക്കാവുന്ന അപകടങ്ങളിലൊന്ന് ആഗ്രഹങ്ങൾ അത്യാഗ്രഹങ്ങളായി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് മറ്റ് കമ്പനികളെ പിന്നെ ടേക്ക് ഓവർ ചെയ്യുകയുണ്ടായിട്ടുണ്ട്. വൈറ്റ് ഹാറ്റ് ജൂനിയർ എന്ന് പറഞ്ഞ കമ്പനി, വേറെ ഒരുപാട് അനേക കമ്പനികൾ, ഇന്ത്യക്ക് പുറത്തുള്ള കമ്പനികൾ. അപ്പോൾ അതെല്ലാം ചെയ്യുന്ന സമയത്തും ഒരു കമ്പനിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള മൂല്യം, അടിസ്ഥാനപരമായിട്ടുള്ള അതിൻ്റെ ഒരു പ്രത്യേകതയുള്ള ഉള്ളടക്കം ഈ കമ്പനിയെ സംബന്ധിച്ചാണെങ്കിൽ അതെല്ലാം ഭദ്രമായിരുന്നു എന്നുള്ളതും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ ഇതിനെ വിലയിരുത്താൻ സാധിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ എഡ്ടെക് വസന്തം കഴിഞ്ഞു എന്ന് പറയാൻ സാധിക്കില്ല. എങ്കിലും ആ എഡ്ടെക് മേഖലയ്ക്ക് വലിയ ഒരു തിരിച്ചടിയും അതിനെപ്പറ്റി ഒരുപാട് സംശയദൃഷ്ടിയോടുകൂടി ഈ മേഖലയിലുള്ള പുതിയ ഇൻവെസ്റ്റേഴ്സ് അതിൽ സംശയത്തോടെ വീക്ഷിക്കുന്ന ഒരു അവസ്ഥ സംജാതമായിട്ടുണ്ടെന്ന് പറയാതിരിക്കാനായിട്ട് സാധ്യമല്ല.
എന്നാൽ ഈ പുതു സംരംഭങ്ങൾ ഈ വീഴ്ചയിലെ പ്രശ്നങ്ങളെല്ലാം പഠിച്ചുകൊണ്ടും രീതികൾക്ക് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടും അവർ നടത്തിക്കൊണ്ടിരുന്ന അവരുടെ മാർക്കറ്റിംഗ്, ഒരു ഹാർഡ് സെല്ലിംഗ് ഒരു മാർക്കറ്റിംഗ്, എന്നാൽ അതോടൊപ്പം അതിനോട് ചേരുന്ന രീതിയിലുള്ള പിന്നീടുള്ള തുടർ സേവനങ്ങൾ ലഭ്യമല്ലാതിരുന്ന രീതികളെയൊക്കെ വിമർശനാത്മകമായി നോക്കിക്കൊണ്ട് ഒരുപാട് പേര് ഒരുപാട് കാലമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിലൊരു കേസ് അതിനെതിരായിട്ട്, അങ്ങനെ സംസാരിച്ചതിനെതിരായിട്ടൊരു കേസുണ്ടാവുകയും ആ കേസ് പിന്നീട് പിൻവലിക്കുകയും ചെയ്യപ്പെട്ടു. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ വിമർശനങ്ങളെയൊക്കെ നമ്മൾ തുടർന്ന് ഇനി വീണ്ടും പുതിയ സംരംഭങ്ങൾ, എഡ്ടെക് സംരംഭങ്ങൾ, ആ വിമർശനങ്ങളെയൊക്കെ വിശദമായി പരിശോധിച്ചുകൊണ്ട് ഈ മേഖലയിൽ ഇനിയും സംരംഭങ്ങൾ വളർന്നു വരാം എന്ന് തന്നെയാണ് എൻ്റെ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ.